വന്നതാ ഈ പണി പഠിക്കാൻ വന്നത്.
ഈ ഇലക്ട്രിക് മാത്രം. ഓ,
എന്നിട്ട് ഞാൻ 70-ല് അന്നത്തെ വണ്ടിയാണ് കേട്ടത്.
ചെറിയ ബുദ്ധിമുട്ട് വരും.
ഇത് ഈ വണ്ടിയെ സംബന്ധിച്ച് പറഞ്ഞാൽ ഒരു കംപ്ലൈന്റ് അറിയാൻ പറ്റും.
അത് പുതിയ വെക്കണം എന്ന് വെച്ചാൽ ബാക്കി എല്ലാ പണിയും കഴിഞ്ഞിരിക്കുക കേട്ടോ. ഫ്രണ്ടിൽ മറ്റേ ഈ സംഭവങ്ങളൊക്കെ ഇവിടെ തന്നെ ഇരിക്കുക. ആ ഓക്കെ കേട്ടോ, രണ്ട് കത്തുണ്ട് നമ്മുടെ ഇന്ത്യക്ക് ഒന്ന് എടുത്തുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം പുതിയതാണ് കേട്ടോ.
രണ്ട് ലൈറ്റ് ഉണ്ട്,
ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ലൈറ്റ്, ഫ്രണ്ടിൽ ലൈറ്റ് മാറ്റി ഇതാണല്ലോ.
അതൊക്കെ പുത്തമാണ്.
ഓ, ഇതാ ഡെയിലി ആണോ?
എനിക്ക് സ്വന്തമായിട്ട് കടയിൽ ഞാനെല്ലാം അല്ല, അതല്ല, ഇത് പോയി, അതയച്ചു പോണത്, അതല്ല മറ്റത് പോയി, അത് പോയി, അത്
അല്ല, ഇവരോട് നിൽക്കുമ്പോഴേ മൊത്തം വയറെടുത്ത്. അപ്പൊ ഇത് പഠിച്ചതാണ്. ഇതൊരു കുഞ്ഞു കടയാണ് കേട്ടോ. ഇതൊരു കുഞ്ഞു കടയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് പോയപ്പോൾ ജസ്റ്റ് ഞാൻ കണ്ടപ്പോൾ ഇതെടുത്ത് കേട്ടോ ഈ വീഡിയോ. ഇത് ഓൾമോസ്റ്റ് നമ്മുടെ Cherthala തന്നെയാണ്, ടൗണിൻ്റെ ഉള്ളിൽ തന്നെയാണ്. ഈ ഒരു വണ്ടി കണ്ടപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഓട്ടോയെ ജസ്റ്റ് ഓണർഷിപ്പായിട്ടുള്ളൊരു ഓട്ടോയാണ്. എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയാൻ പറ്റില്ല. ബാക്കിയുള്ളതെല്ലാം പുതിയതാണ്. ജസ്റ്റ് നമുക്ക് അങ്ങോട്ട് ചെന്ന് നോക്കി തന്നെ നോക്കാം. ഓൾമോസ്റ്റ് എല്ലാ പണിയും കഴിഞ്ഞിരിക്കുക കേട്ടോ. നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള videos നമുക്ക് നോക്കാം, വർക്കെല്ലാം കഴിഞ്ഞിട്ടുള്ളതേ. ആ പുള്ളിയുടെ തന്നെ നമുക്ക് ചോദിക്കാം ഓണറിനോട്. പിന്നെ നമ്മുടെ ഫ്രണ്ടിൽ മറ്റേ ഈ സംഭവങ്ങളൊക്കെ ഇവിടെ തന്നെ ഇരിക്കുക. ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു അതായത് ഓണർഷിപ്പായിട്ടുള്ളൊരു വണ്ടിയാണ് കേട്ടോ. അത് ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, ബ്രേക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മുടെ KL 32 ആണ്. ഏകദേശം ഒരു 10-17 വർഷമായിട്ടുണ്ടാവും നമ്മുടെ ആശാന ചെയ്യണം. ഇതാണ് നമ്മുടെ വർക്കും കാര്യങ്ങളും. ഇത് നമ്മുടെ പാർക്കാണോ ചേട്ടായിട്ട്? പാർക്കാണോ?
പറഞ്ഞു വെള്ളത്തിലേക്ക്
പാർക്ക് ലൈറ്റ് ആട്ടോ. ഇതിപ്പോൾ നമ്മൾ ജസ്റ്റ് പാർക്ക് ലൈറ്റ് ഇട്ടുകൊണ്ടിരിക്കുക. ഇതുണ്ടോ, ഫ്രണ്ട് പാർക്ക് ഇട്ടിട്ടുണ്ട്. അതുപോലെ നല്ല പക്കായിട്ട് പെയിൻറ്റ് ഒക്കെ ചെയ്ത് നല്ല കുട്ടപ്പനാക്കി ഇട്ടിരിക്കുകയാണ്. പിന്നെ നമുക്കിവിടെ ഒരു ഫ്രണ്ട് ഷീൽഡ് വരുന്നുണ്ട്, മറ്റേ ഹോണിൻ്റെ. അതിപ്പോൾ അതൊക്കെ അഴിച്ചു വെച്ചിരിക്കുകയാണ്. അതൊക്കെ അഴിച്ചു വെച്ചിട്ട് നമുക്ക് ഇവിടെയൊക്കെ ഫ്രണ്ടിലാണെങ്കിൽ ലൈറ്റ് വെക്കാനുണ്ട്. അതേപോലെ നമുക്ക് ഫ്രണ്ടിലെ ആ ഒരു വീൽ കപ്പൊക്കെ ആണെങ്കിൽ ഒരു പ്രത്യേക രസം തോന്നി. അപ്പോൾ ഇത് ഓണർഷിപ്പിലുള്ളൊരു വണ്ടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഓണറോട് തന്നെ ബാക്കി കാര്യങ്ങൾ തന്നെ ചോദിക്കാം. ഇത് ഇൻഡിക്കേറ്റർ അല്ലേ ഏട്ടാ? ആ, ഇത് ഇൻഡിക്കേറ്റർ. ജസ്റ്റ് നമുക്ക് ബാക്കിലേക്ക് ഒന്ന് നോക്കട്ടെ. ആ, ബാക്കിലും വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു സൈഡിലും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എഞ്ചിനൊക്കെ പഴയ സാധാരണ എഞ്ചിനും കാര്യം. ഇതൊക്കെ കേബിളൊക്കെ പുതിയ തന്നെ അല്ലേ ഏട്ടാ?
ഇത് കംപ്ലീറ്റ് സെറ്റ് ഇത് ലൈറ്റ് ഉൾപ്പെടെ സർവ്വസാധനം പുതിയതാണ്, സർവ്വം പുതിയ.
കംപ്ലീറ്റ് പുതിയ. അതാണ്. അതെ, സകല സാധനം പുതിയതാണ്. നമുക്ക് ഏകദേശം എത്ര രൂപ ആയിട്ടുണ്ട് ഈ കേബിളിനൊക്കെ?
ഇതിന് പിന്നെ ഞാനിപ്പോൾ പറയാം,
ഇതെല്ലാം പുതിയതാണ് കേട്ടോ. കേബിളും കാര്യങ്ങളൊക്കെ പുതിയതാണ്. ഇതുണ്ടോ, നമ്മൾ ഇവിടുന്ന് തന്നെ ഫ്യൂസും കാര്യങ്ങളും. പിന്നെ നമുക്ക് ഇത് കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ വരുന്ന റിലേയും കാര്യങ്ങളൊക്കെ എല്ലാം പുതിയതാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കാമെന്ന് വെച്ചാൽ നിങ്ങൾക്കാണെങ്കിൽ ഇതേപോലെ പഴയ വണ്ടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വയറിങ്ങോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ ഞാൻ നമ്പർ വേണമെങ്കിൽ കൊടുത്തേക്കാം. ഇത് ഫുള്ള് പുതിയതായിട്ടിരിക്കുന്നത്, ലൈറ്റെല്ലാം പുതിയതാണ്. ഇവിടെ ഇത് പാർക്കാണ് കേട്ടോ കിടക്കുന്നത്.
1700.
1700 അല്ലേ മൊത്തം?
ആ, രണ്ട് കിറ്റ് മാത്രം.
ആ, രണ്ട് കിറ്റ് ഓൾറെഡി. ഇത്
ഇതെല്ലാം വേറെ. ഇത് മിക്കവാറും മൊത്തം പുതിയതാ.
ആ ഇതെല്ലാം പുതിയതാണ് കേട്ടോ.
ഇതെല്ലാം പുതിയതാ.
ഇതൊക്കെ വേറെ അല്ലേ, സെപ്പറേറ്റ് അല്ലേ?
കംപ്ലീറ്റ് പുതിയതാ. ഇത് പുതിയത്, അത് പുതിയത്.
ആ ആ ആ ആ ആ ഈ സ്വിച്ചൊക്കെ പുതിയതാട്ടോ.
സ്വിച്ചില്ലേ, ഇത് സ്വിച്ച് പുതിയത്. ഈ ലൈറ്റുകൾ മൊത്തം പുതിയത്.
ഇതെല്ലാം പുതിയതാണ്. പിന്നെ ലൈറ്റും കാര്യങ്ങളും, ബ്രേക്ക് സ്വിച്ച് മാത്രമേ ഉള്ളൂ പഴയത്, ബാക്കിയുള്ള എല്ലാം.
ഇതിനകത്ത് പഴയതുള്ളതെന്ന് ആ ബ്രേക്ക് സ്വിച്ച് മാത്രം.
പിന്നെ ഈ ഒരു സാധനങ്ങളെല്ലാം പുതിയതാണ്. ഈ ഒരു സാധനമൊക്കെ പുതിയതാണ് കേട്ടോ. ഏകദേശം നമുക്ക് നോക്കാം ബാക്കിയുള്ള കാര്യങ്ങൾ. ഇവിടെ ഈ ഒരു റിലേ ഒക്കെ പുതിയ സാധനമാണ് നമ്മൾ വെച്ചിരിക്കുന്നത്.
ആ, ശരി. അല്ല, ഞാൻ അല്ല, അങ്ങനെയല്ല ഞാൻ ചോദിച്ചത്. അങ്ങനെ വില ഓടാന്നറിയാൻ വേണ്ടി ഞാൻ വിളിച്ചാ.
ഇതുണ്ടോ, ഇവിടെ ഉള്ളിൽ കേബിളും കാര്യങ്ങളൊക്കെ ഏകദേശം 1500 രൂപയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം കേട്ടോ. നമുക്കിതിൻ്റെ ഓണറോട് തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ ബാറ്ററിയൊക്കെ പുതിയതാണ്. ബാറ്ററിയും പുതിയതല്ലേ ഏട്ടാ?
ബാറ്ററി പുതിയ.
ആ ആ
ബാറ്ററിക്ക് എത്രയുണ്ട്? ബാറ്ററിക്ക് 4000.
ബാറ്ററിക്ക് 4000 അല്ലേ? അതുണ്ടോ, ഓട്ടോയുടെ ആ ഒരു എംബ്ലമൊക്കെ ഉണ്ട്. അപ്പോൾ അത് പിന്നെ നമുക്ക് ഇവിടുന്നൊക്കെയുള്ള ഫ്യൂസും കാര്യങ്ങളെല്ലാം ഇത് പ്രത്യേകം ഫ്യൂസ് തന്നെയാണല്ലേ ഏട്ടാ? എന്തെങ്കിലും നമുക്ക് ഷോർട്ടായി കഴിഞ്ഞാൽ പൊട്ടാവുന്ന അവിടെ ഇപ്പോഴത്തെ പുതിയ വണ്ടിയുടെ സെറ്റപ്പ് തന്നെ. ഇതേതോ ഇത് ഏത് ലൈറ്റ്?
അത് വരാം, ഞാൻ നോക്കണം.
ആ, അത് ചെക്ക് ചെയ്യുന്നതല്ലേ. അത് നമ്മുടെ ഇലക്ട്രിക് ചേട്ടനാണ് കേട്ടോ. ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും നോക്കാനുണ്ടോ? ഇത് നമ്പർ പ്ലേറ്റ് അല്ലേ പുതിയത്? ഫ്രണ്ട് വെക്കാനുള്ളതല്ലേ? ഓക്കെ, ഇത് നമ്പർ പ്ലേറ്റും കാര്യങ്ങളും. നമ്മുടെ സീറ്റൊക്കെ ഏകദേശം പഴയ സീറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾസറിയൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത അപ്പോൾസറിയും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ ഇവിടെ രണ്ട് ലൈറ്റ് വരുന്നുണ്ട്.
ഇത് വൈപ്പറാണ്.
ഇതൊക്കെ നമ്മുടെ അവിടെ ഒട്ടിക്കാനുള്ള സംഭവമാണോ കേട്ടോ?
അല്ല, അത് ഇവിടെ ഇവിടെ വെക്കണം. ഇവിടെ ഇവിടെ ഇങ്ങനെ ഇടണം. ഇങ്ങനെ ഇങ്ങനെ ഇടുന്ന സാധനം നമ്മൾ വർക്കിന് വേണ്ടി ഒരു മാറ്റിയത് വർക്കുണ്ട്.
ആ ഇവിടെ ഇടുന്ന കേട്ടോ, ഇവിടെ ഇടുന്ന സംഭവം.
ഇത് വേണ്ടി.
പിന്നെ നമുക്ക് ഇവിടെ അപ്പോൾസറിയായിട്ട്. ആ ഓക്കെ ഏട്ടാ, രണ്ട് കത്തുണ്ട്.
രതീഷേ, രതീഷേ,
നമ്മുടെ ഇൻഡിക്കേറ്റർ കേട്ടോ. ഇൻഡിക്കേറ്റർ ജസ്റ്റ് ഇട്ടുമ്പോൾ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട് കാര്യങ്ങളൊക്കെ.
ഇനിയേ
റെക്സിനൊക്കെ ആണെങ്കിലും പുതിയതാണ് കേട്ടോ.
ചാർജർ ഹെഡ്ലൈറ്റാണ്.
പുതിയ റെക്സിനും കാര്യങ്ങളൊക്കെ തന്നെയാണ്.
ഹെഡ്ലൈറ്റും ഫോണ് മറ്റേ നാലൊക്കെ
നമ്മുടെ ഈ ഒരു കൊമ്പ് പോലത്തെ ഒരു സാധനം വരുന്നുണ്ട്. അതേപോലെ സ്റ്റീൽ ക്രോമിലൊക്കെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
രണ്ടുള്ളൂ.
ബാക്കി ലൈറ്റുകളെല്ലാം കറക്റ്റായി.
പുതിയ വെക്കുന്നുണ്ടോ?
അറിയാൻ പറ്റും.
അത് പുതിയ വെക്കണം. എന്ന് വെച്ചാൽ ബാക്കിയുള്ളതെല്ലാം പുതിയ വെച്ചപ്പോൾ നമ്മുടെ വീൽ കപ്പൊക്കെ ഇല്ലേ, ഒരു പ്രത്യേകത ഉണ്ടൊരു വീൽ കപ്പ്. അത് കുഞ്ഞ് ടയറും കാര്യങ്ങളൊക്കെയാണ്. പുതിയ ടയർ, അപ്പുറത്തെ ടയർ പുതിയ ടയറാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ആൾമോസ്റ്റ് നമ്മുടെ ഈ ഒരു ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു ലൈറ്റ് ബ്ലൂവും ബ്ലാക്കും കൂടി വരുന്നൊരു ടൈപ്പ് വണ്ടിയാണ്. നമ്മുടെ സാധാരണ ഒരു 10 27 വർഷം മുമ്പുള്ളൊരു വണ്ടിയാണ്. 20 അല്ല, 10-17 വർഷം മുമ്പുള്ളൊരു ഓട്ടോ കേട്ടോ. അത് നമ്മുടെ ഓണർഷിപ്പിലേക്ക് ആക്കിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു ഫുള്ളായിട്ടൊരു വീഡിയോ നമുക്ക് പുള്ളിയുടെ ഓണറിനെ വിളിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമോ നോക്കണേ. മാറ്റ് ഫ്ലാപ്പൊക്കെ ഇവിടെ തന്നെ ഇട്ടിരിക്കുന്നത് കേട്ടോ. ഫ്രണ്ടിലായത് ഫ്രണ്ടിലെ പുതിയതാണ്, എല്ലാം പുതിയ സാധനമായിട്ടിരിക്കുന്നത്. നമുക്കിതെല്ലാം കഴിഞ്ഞിട്ട് നോക്കാൻ പറ്റുമോ നോക്കാം. ഇതിൻ്റെ ബാക്കിലേക്ക് വരുവാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബ്ലൂ കളറിലാണ് കേട്ടോ സംഭവം കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിലേക്ക് വരുവാണെങ്കിലും സ്വിച്ചെല്ലാം പുതിയതാണ്. അപ്പോൾ നമുക്ക് ഒരു ബജാജിൻ്റെ തന്നെ കേട്ടോ സ്റ്റീൽ ക്രോം സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഒരു സൈഡ് മിററൊക്കെ അത്യാവശ്യം ബജാജിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതേപോലെ തന്നെ കീഴ്പോട്ട് തന്നെ പോകുന്നുണ്ട് ഈ ഒരു ക്രോമും കാര്യങ്ങളൊക്കെ. ഇതിൻ്റെയൊക്കെ വില നമുക്ക് പുള്ളിയോട് തന്നെ ചോദിക്കാം. പുള്ളി എങ്ങനെയാണ് നമുക്ക് കാണാൻ കിട്ടുമോയെന്നറിയത്തില്ല. പുള്ളീനെ ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല. ഇതിപ്പം നമ്മൾ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്തതേ ഉള്ളൂ കേട്ടോ. ഇതെല്ലാം പുതിയതാണ് കേട്ടോ. വയറിങ് കിട്ടി 1500 താഴെയുള്ളൂ. ഇത് സംഭവങ്ങളെല്ലാം പുതിയതാണ്. നമ്മുടെ ബാറ്ററി ഇവിടെയാണ് ഇരിക്കുന്നത്. ഏതാട്ടാ ഇനി ഏതാ?
ഈ സാധനം വെച്ചിട്ട് ഇത് രണ്ട് ലൈറ്റുണ്ട്.
ഓക്കെ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ലൈറ്റ് ഫ്രണ്ടിൽ ലൈറ്റ് മാറ്റി പുത്തനാക്കി കേട്ടോ.
അതൊക്കെ പുത്തൻ അത്
പിന്നെ ഈ ഒരു സാധനം വെച്ച്
ആ അത് ഇന്നലെ ഇല്ല ആഴ്ച.
ആ ഇന്നലെ ഇല്ലായിരുന്നു.
അത് ഓണ് വെക്കാൻ വേണ്ടിയാണ് ഓണ് വെക്കുക. ഇത് ഇനി ഇത് പക്ഷെ ആ ഓൺ അവിടെ വെച്ച് പോയി, വേറെ ബസ്സം ഉണ്ടായിരുന്നു. ഇത് രണ്ട് പ്രോഗ്രാമും വെച്ച് പോയി. ഓൺ ഇവിടെ വെച്ചിരുന്ന വണ്ടി നല്ല പണിയായിരുന്നു.
ഇത് ടെസ്റ്റ് ചെയ്ത് കൊടുക്കുമോ ഇങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ?
അല്ല, ഓണേഴ്സ് വണ്ടി കൊണ്ട് എങ്ങനെ അറിയില്ല അതേപ്പറ്റി.
കുഴപ്പമില്ലല്ലേ? ഓണേഴ്സ് വണ്ടി ആയതുകൊണ്ടോ?
ഇവിടെ നമ്മുടെ റെയിൻ കോട്ടിൻ്റെ മറ്റേ സംഭവം സൈഡിൽ കേട്ടോ കിടപ്പുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഫ്ലാപ്പും കാര്യങ്ങളൊക്കെ ഇട്ട്. പിന്നെ നമ്മൾ ഈ മേളിലെ ലൈറ്റിൻ്റെ വയർ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ലൈറ്റ് മേളിൽ വെക്കാനുണ്ട്. ഈ രണ്ട് ലൈറ്റില്ലേ, ഇവിടെ ഈ രണ്ട് ലൈറ്റ് വെക്കാനുള്ള അതിന് വയറിട്ടിട്ടുണ്ട്. അതിൻ്റെ വയറാണ് ഇപ്പോൾ കാണുന്നത്. ഇതാണ് കേട്ടോ കട, ഒരു കുഞ്ഞൻ കടയാണ്. ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ഇലക്ട്രിക് വർക്കും കാര്യങ്ങളൊക്കെ ഓട്ടോയുടെ ഇതെല്ലാം ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. അത്യാവശ്യം സ്പെയറും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. ഇത് നമ്മുടെ റെയിൻ കോട്ടാണ് കേട്ടോ. റെയിൻ കോട്ടിൻ്റെ പുതിയതാണ്. ഈ സൈഡിലിടുന്നത്, ഈ ഒരു സൈഡിലിടുന്നതാണ്. അപ്പുറത്തെ സൈഡിൽ കിടപ്പുണ്ട്, വേണമെങ്കിൽ ആ സൈഡ് വേണം ജസ്റ്റ് ഒന്ന് കാണിക്കാം.
അവർ കംപ്ലീറ്റ് സാധനം മേടിക്കുന്നു.
ആ,
കംപ്ലീറ്റ് ലൈറ്റുകൾ പുതിയതാണ്, കംപ്ലീറ്റ് വയറിങ് പുതിയതാണ്, അതായത് സ്വിച്ച് വരെ പുതിയതാണ്.
പുതിയതാ. ആ, പുതിയതാ. അവർ നമ്മൾ വയറിങ് മാത്രമാണ്, ഇലക്ട്രിക് വർക്ക് മാത്രമല്ലേ നമ്മളിവിടെ ചെയ്തുള്ളൂ.
അപ്പോൾ വർക്ക് ചെയ്തേണ്ട വന്നാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
പക്ഷേ ഇതിനകത്ത് ഒരു സാധനം പഴയതില്ല, കംപ്ലീറ്റ് സാധനം പുതിയ.
പഴയതില്ല, എല്ലാം പുതിയതാ.
എന്ന് വെച്ചാൽ സ്റ്റാർട്ടിങ്ങിൻ്റെ അവിടെ തൊട്ട് ഇങ്ങോട്ട് എഞ്ചിൻ മാത്രമേ പഴയുള്ളൂ, ബാക്കി ഇങ്ങോട്ട് മൊത്തം പുതിയ.
ഓക്കെ ഓക്കെ. ബാക്കി ഇലക്ട്രിക് വേണ്ട. നമുക്ക് ഏകദേശം നമുക്ക് ഈ ഓരോ ലൈറ്റിന് എത്ര രൂപയായിട്ടുണ്ടോ നമ്മുടെ ഫ്രണ്ടിൽ ഇൻഡിക്കേറ്റർ
അതെ, അത് നമ്മുടെ ഈ കടയുടെ മുതലാളിക്ക് അറിയാവുള്ളൂ.
അറിയുള്ളൂ. നമുക്ക് ഓൾസോ വയറിംഗ് കിറ്റിന് ഏകദേശം എത്ര ആയിട്ടുണ്ടോ?
പുള്ളിയാണ് മേടിക്കുന്നത്. വയറിങ്ങിൻ്റെ 1800 അത് രണ്ട് ഞാൻ ഇതിനെ കാണിച്ചു, രണ്ട് കിറ്റ് ലൈറ്റ്
1500. ആ, രണ്ട് കിറ്റ്. Okay okay.
അത് കമ്പനിയുടെ പറഞ്ഞ എല്ലാ സാധനവും ഒന്നുമില്ല പഴയത്.
ആ ഹാ ഹാ.
അപ്പം നിങ്ങളിതിനെ പറഞ്ഞില്ലേ അതുകൂടി മാറിയാൽ കൊള്ളാന്ന് പറഞ്ഞില്ലേ, അത് കാരണം ഇന്ന് അത് ഞങ്ങൾ അവരോട് പറഞ്ഞിട്ടില്ല, ഞങ്ങൾ മേടിച്ച് മാറിയതാ.
Okay okay.
അങ്ങനെ ചെയ്താ. പിന്നെ
അപ്പോൾ ഓൾമോസ്റ്റ് വയറിംഗ് കിറ്റിന് ഏകദേശം 1000 ചേട്ടൻ
1700 സെന്റ് വരും. 800 രൂപ 800 രൂപ.
ആ, പിന്നെ ഈ ലൈറ്റിനൊക്കെ സാധാ നോർമൽ പൈസ ആവുള്ളൂ.
ഇതിനൊക്കെ പിന്നെ ഇതിന് നല്ല വില വരും.
ഈ ഒരു ഫ്രണ്ടിൽ ഫുൾ സെറ്റായിട്ടാണല്ലേ?
ഇത് സെറ്റാണ്, ഗ്ലാസ് ഒന്നുമല്ല, സെറ്റാണ്.
ബാക്കിലതും ഫുൾ സെറ്റ് തന്നെ. ആ ഹാ ഹാ.
ഇതിനൊക്കെ നല്ല വില വരും. ഇതിനൊക്കെ അതിനാണ്ട് അതിന് മാത്രം 150 രൂപ.
ഈ ഫ്രണ്ടിൽ മറ്റേ നമ്മുടെ ഫ്രണ്ടിലെ മറ്റേ
അതെല്ലാം കൂടി
150 രൂപ. ആ ഗ്ലാസും മറ്റേ അതിൻ്റെ അകത്ത് സ്റ്റീൽ ഇത് കോട്ടിങ് ആയിട്ടുള്ള എല്ലാം കൂടി വരുന്നതിന്.
എല്ലാം കൂടിയാണ്.
ആ,
ഇതിനാണ്ട് ഒരു 10-220 രൂപ വരും. ഇത് ഒരെണ്ണത്തിന്.
ഇത് ആ ഫ്രണ്ടിൽ. ആ, അപ്പോൾ അതേപോലെ രണ്ടെണ്ണം മറ്റേ ബാക്കിൽ.
അതുപോലെ തന്നെ മറ്റേ വേണം പറയും. 4 ലൈറ്റേ ഉള്ളു, 4 ലൈറ്റല്ലേ ഉള്ളൂ.
ഓക്കെ ഓക്കെ. ആ ശരി. അപ്പോൾ ഓൾമോസ്റ്റ് ഏകദേശം നമുക്ക് ഇതിനകത്ത് സർവീസ് ചാർജ് നമുക്ക് ഇതിൻ്റെ കോസ്റ്റ് എത്ര? ഇത് അതായത് 10-2500 രൂപയെങ്കിലും
അത് പിന്നെ ഇത് ഇല്ല, അത്ര നമ്മുടെ തോന്നുന്നു നടത്തില്ല.
ഒരു 2000 രൂപ താഴെ ആവുള്ളൂ ഒരു ഓട്ടോ കൊണ്ടുവന്ന ഫ്രഷ് നമ്മൾ വയറൊക്കെ.
അത്ര ആ വരുമ്പോഴത്തേക്ക് നമ്മളിപ്പോൾ ഈ സാധനം അവർ മേടിക്കാല്ലേ, നമുക്കതിനകത്ത് ലേബർ ചാർജ് മാത്രമേ ഉള്ളൂ.
ആ സാധനം മേടിച്ചു തരുമോ? ആ ഓക്കെ ഓക്കെ.
ലേബർ ചാർജ് എന്ന് വെച്ചാൽ ഇപ്പോൾ അവന് വന്നാൽ ഇപ്പോൾ എന്നാണെന്ന് അറിയാൻ പറ്റും. പിന്നെ ഇതിനകത്ത് നമ്മൾ പിന്നെ ഒരുപാട് ചില്ലറ സാധനങ്ങൾ എടുത്തിട്ടുണ്ട്.
ആ ഹാ ഹാ ഹാ.
ഈ നെറ്റ് പോലത്തെ സാധനം ഇത് പിന്നെ മാരുതിക്കാരൻ്റെ ബാറ്ററി ഇരിക്കുന്നത് പുത്തൻ മേടിച്ചിട്ട് പോയി.
ആ അല്ലേ?
ഏത് ഈ ഓട്ടോയ്ക്ക് എന്തിനാ മാരുതി? ഒരു 1000 രൂപയുടെ ബാറ്ററി വെച്ചാൽ മതി.
അതെ അതെ.
4000 രൂപയുടെ ബാറ്ററി ഇരിക്കണത്.
4000 രൂപ അല്ലേ?
ഈ നമ്മുടെ മാരുതി കാറില്ലേ, മാരുതി കാറിന് ബാറ്ററി ഇരിക്കുന്നത്.
ആ ആ ആ
ഈ പുതിയത് പുത്തൻ ബാറ്ററി.
Okay okay okay. അല്ല, അപ്പോൾ ആമ്പിയർ വ്യത്യാസം വരത്തില്ലേ?
ആമ്പരൊന്നുമില്ല, കുഴപ്പമില്ല. അത് ചാർജിങ് ഇറക്കിയതാ മതി.
കുഴപ്പമില്ല. ഇതാണ് ചേട്ടൻ കേട്ടോ, നമ്മുടെ ഇലക്ട്രിക് വർക്കിൻ്റെ ആശാൻ. ചേട്ടൻ്റെ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് വിജയനല്ല.
വിജയൻ. ഓ,
ഞാനിപ്പോൾ ഇതിനകത്ത് വന്നിട്ട് 56 കൊല്ലം, 68 വന്നത് ഇപ്പോഴും പറഞ്ഞോണ്ടിരിക്കുകയാണ്.
56 കൊല്ലമായി.
ഈ 2 ദിവസം കഴിഞ്ഞാൽ പിറന്നാൾ, 70-ാം പിറന്നാളാ.
ഇതാണല്ലേ? ഓ, ഇതാ.
ആ കുട്ടികളെ കൊണ്ടുപോകും. പിന്നെ
ഇല്ല, ഇതാണോ
ആശാനെ എങ്ങനെ
ഇതല്ലേ
സ്വിച്ച്? ആ
എന്താ എന്റെ എങ്ങനെ?
അതിന് 30 രൂപ കൊടുക്കും, 30 രൂപ കൊടുക്കും മോളെ.
പിന്നെ
ആ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കണം അല്ലേ?
ഇരുവൻ പറയണടത്തും നടക്കണ കയ്യിലേട്ട് കിട്ടുന്നുണ്ട്. അതിന് ഇവിടെ വെക്കണം, ഇവിടെ വെക്കാനും ഇവിടെ വെക്കാൻ നല്ലത് അറിയത്തില്ല അതൊക്കെ.
ഇതോ? ആ, ഇത് മാറ്റിയിട്ട് വെച്ചാലും മതിയല്ലോ.
അത് നേരെ നേരെ പോ, വണ്ടി നേരെ.
ആ ആ, ഹസാഡ. സത്യം പറഞ്ഞാൽ ഹസാഡെന്ന് പറയുന്നത് നേരെ പോകണല്ലേ, എമർജൻസി ലൈറ്റ് എന്ന് പറയുന്നതാണ്.
ആണ് ആണ്.
പക്ഷെ എല്ലാവരും അങ്ങനെ ചെയ്യുന്നത്, അത് തെറ്റാ.
എല്ലാരും പിന്നെ ജംഗ്ഷനിൽ വരുമ്പോ ഇടുമ്പോ നേരെ ഇടാൻ വണ്ടി കിടക്കുമ്പോൾ ചെയ്യേണ്ടതാണ്.
അത് ഇടാൻ പാടില്ല. പിന്നെ എമർജൻസി ആയിട്ട് എന്തെങ്കിലും ബ്രേക്ക് ഡൗണോ അങ്ങനെയൊക്കെ ആകുമ്പോൾ മാത്രമേ ഇടാവുള്ളൂ.
ആകുമ്പോ ഇടുന്ന സാധനമാണ് അത്, ആർക്കും അറിയാൻ മേല.
അതെ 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 അതെ.
ഇവിടെ എല്ലാ പറഞ്ഞിട്ട് കാര്യമില്ല ആൾക്കാർ.
പിന്നെ അവർക്ക് നേരെ പോകണമെങ്കിൽ കൈ കൊണ്ട് കാണിക്കാൻ പറ്റാത്തോണ്ടിരിക്കും.
അത് അപ്പൊ ഈ വേറെ ഉണ്ട്, അപ്പറേ വല്ലവന് മനസ്സിലാകും ഇത് നേരെ പോകാൻ നേരെ വഴിയാണ്, അതുകൊണ്ട് അവിടെ ഒതുക്കി കൊടുക്കും.
ആ അതെ. ആ
അല്ലാണ്ട് ഇതിന്റെ കാര്യം അറിഞ്ഞിട്ടാണ് ചെയ്യുന്നത് എന്നവർക്കറിയാൻ മേല.
അതെ അതെ. അപ്പച്ചന് ഡെയിലി ആണോ പൈസ? ഡെയിലി ആണോ?
എനിക്ക് സ്വന്തമായിട്ട് കടയിൽ ഞാനെല്ലാം.
അല്ല, ഇവരോട് നിൽക്കുമ്പോഴേ ഡെയിലി ആണോന്ന്.
ആ നമ്മുടെ ദിവസം നമുക്ക് അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഞാനിങ്ങനെ ഞാൻ വീട്ടിൽ നിന്നാലും എന്തെങ്കിലും പണി വീട്ടിൽ എനിക്ക് കട, എൻ്റെ കട വന്ന വീട്ടിൽ ഞാൻ
ആ ആ, അപ്പച്ചൻ്റെ ബോഡി കാണുമ്പോൾ തന്നെ അറിയാം, ഒരു ബോഡി, ആ ബോഡിയുടെ ഞരമ്പും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി വെറുതെ ഇരിക്കുന്ന അതല്ല.
കരി ഞാൻ വെറുതെ ഇരിക്കുന്നത്. ഒരു ദിവസം വീട്ടിലാണെങ്കിലും ഒരു ഇത് ഞായറാഴ്ച ദിവസം ഇഷ്ടംപോലെ പണി വേറെ ചെയ്യും.
വീട്ടിലല്ലേ?
അത് മക്കൾ വഴക്കിടും.
മകനും മരുമകളും കൂടി ചീത്തയും പറയും. പോരാത്തതിന്
ആ, ഇത് പിന്നെ വലിയ കഷ്ടപ്പാടില്ലല്ലോ അല്ലേ? ചെറിയ ലൈറ്റിൻ്റെ വയറിങ്ങല്ലേ ഉള്ളൂ. എന്നാലും കിടക്കുമ്പോഴും ഇരിക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴൊക്കെ ചെറിയ ബുദ്ധിമുട്ട് വരും.
ചെയ്യുന്നതിൻ്റെ ബുദ്ധിമുട്ടില്ലേ. ഇത് ഈ വണ്ടിയെ സംബന്ധിച്ച് പറഞ്ഞാൽ ഒരു കംപ്ലൈൻറ്റ് അത് എന്താണെന്ന് കണ്ടുപിടിക്കണം, എന്നിട്ട് വേണം പണിയാൻ.
അതെ അതെ അതെ. പണിയാ നമ്മൾ വെറുതെ മൊത്തം വയറെടുത്ത്.
അല്ലാണ്ട് നമ്മൾ അല്ല അതല്ല ഇത് പോയി, അതയച്ചു പോണത്, അതല്ല മറ്റത് പോയി, അത് പോയി, അത് ആരെ ആര്?
അപ്പച്ചൻ ഇത് പഠിച്ചതാണോ? ഇലക്ട്രിക് പഠിച്ചതാണോ അപ്പച്ചൻ?
ഞാൻ 56 കൊല്ലം
ഇലക്ട്രിക് IT പഠിച്ചിട്ട്
ഞാൻ ഈ വണ്ടി പണിക്ക് വന്നിട്ട് 68 ജൂലൈ 17-ാം തീയതി വന്നതാണ് ഈ പണി പഠിക്കാൻ വന്നിട്ട്.
ഈ ഇലക്ട്രിക് മാത്രം. ഓ ഓ.
എന്നിട്ട് ഞാൻ 70-ൽ അന്നത്തെ വണ്ടിയുണ്ടല്ലോ, അന്നത്തെ കാലത്തെ വണ്ടി ഓട്ടോ അല്ല, ബസ്.
ആ ആ. ഓട്ടോ തന്നെയാണോ അതോ എല്ലാ വണ്ടിയാണോ? എല്ലാ വണ്ടി.
അന്ന് ഇതുപോലത്തെ ബസ്സും കാറും ഒന്നും ഇല്ല.
ആ ആ ആ.
ഈ വണ്ടി ഇല്ല. ഈ വണ്ടി ഇറങ്ങണ 78-ലാണ്.
70-ലാ ബജാജ്.
ഈ ബജാജിൻ്റെ ബാക്കിൽ ഇറങ്ങുന്ന 70-ലാണ്.
78-ലാ. ആ.
அதுக்கு മുമ്പുള്ള വണ്ടിയൊക്കെ വേറെയാ.
ഓ ഓ. അപ്പോൾ ആദ്യം അപ്പച്ചൻ ഏതായിരുന്നു?
ഈ
ബസ് ഫോർ വീലറായിരുന്നോ വർക്ക് ചെയ്തോണ്ടിരുന്നത്?
ആര് ഞാനാ? ഞാൻ ഇതുപോലെ മാറ്റിക്കണ കാറ്, ലോറി, ബസ് എന്ന് വെച്ചാൽ അത് അന്ന് പെട്രോൾ ലോറിയാണ്, Petrol bus.
പെട്രോൾ ലോറി. ആ ആ ഹാ ഹാ ഹാ.
Cherthala petrol bus രണ്ടെണ്ണം ഉണ്ടായിരുന്നു, രണ്ടെണ്ണം.
ഇന്നത്തെ പോലെ സെൻസറൊന്നും ഇല്ലല്ലോ, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ.
അല്ല, ഇന്നത്തെ സെൻസറുള്ളവനന്ന് ജനിച്ചിട്ടില്ല, കണ്ടുപിടിച്ചവൻ ജനിച്ചിട്ടില്ലെന്ന് പറഞ്ഞാൽ പോരെ.
അതെ അതെ.
അല്ല, ഞാൻ പറയാണ് അന്ന് അങ്ങനെയാണ് വന്നത്. അന്ന് മുഴുവൻ പെട്രോൾ ഡീസൽ അംബാസഡർ ഇറങ്ങുന്നതെന്ന് വെച്ചാൽ കറക്റ്റ് 78-ലാണ്.
ആ
ബജാജും ഡീസൽ അംബാസഡർ BMC engine വെച്ച് ഡീസൽ അംബാസഡർ ഇറങ്ങണത് ഒരു വർഷം ഒരാണ്ടിലാണ് ഇറങ്ങണത്.
ആ അതെ. ആ ആ കഥ പറഞ്ഞോണ്ടിരിക്കും. ആ ആ
നമ്മൾ ഈ പഴയ വണ്ടി പഠിച്ച് ശീലിച്ചു പോയി. അങ്ങനെ പിന്നെ ആ കൂട്ടത്തിൽ അങ്ങനെ പോകുന്നു.
ആ.
ഇപ്പൊ പിന്നെ ഈ പിള്ളേരോട് 10 രൂപ ചോദിക്കാൻ കഴിയാത്തതുകൊണ്ട് പണിക്ക് വന്നതാ.
അതെ അതെ അതെ.
നല്ല കാര്യമില്ല, എങ്കിലും അവരോട് 10 രൂപ ചോദിക്കണ്ട.
ചേട്ടാ, നമുക്ക് ഇത് ഏകദേശം എത്ര രൂപയുണ്ടോ ഇതിന്റെ കോസ്റ്റും കാര്യങ്ങളും? നമ്മൾ ഈ സാധനമൊക്കെ പറഞ്ഞായിരുന്നു ചേട്ടൻ.
നമ്മുടെ ലേബർ ചാർജൊക്കെയാണ് പുള്ളി ചോദിക്കുന്നത്.
ചേട്ടൻ്റെ ഫേസ് വരണതിന് കുഴപ്പമുണ്ടോ?
അല്ല, എൻ്റെ പൈസ വേണ്ട, എൻ്റെ പൈസ വേണ്ട.
ഓ ആ പറഞ്ഞോ.
ആശാന്റെ തന്നെ ഇട്ട് അങ്ങോട്ട് കൈകാര്യം ചെയ്താൽ മതി.
വേണ്ട വേണ്ട,
അല്ല, പറഞ്ഞോ പറഞ്ഞോ, ഇത് ഓടി കിട്ടിക്കോളും.
ആ, ഇത് ചെയ്തു വന്നാൽ എത്ര രൂപയാവുമെന്നുള്ളോ?
ആ, നമ്മൾ എന്തൊക്കെ സാധനം വാങ്ങിച്ചു കൊടുത്തോ അത് 2000 രൂപയാവുമോ?
അല്ല നമ്മുടെ ലേബർ ചാർജാണ് പുള്ളി ചോദിക്കുന്നത്.
അത് താഴെയാവുള്ളോ?
ഇതിൻ്റെ ഇലക്ട്രിക്കൽ വർക്കാണ്.
ആ, നമ്മൾ ചെയ്തതിൻ്റെ എല്ലാം കോസ്റ്റും കാര്യങ്ങളും
10-3500-ഓളം ആവും.
ആണല്ലേ?
ആ, നമ്മുടേതായിട്ടുള്ള എല്ലാം
അല്ല, മറ്റേ സാധനത്തിന് ഉൾപ്പെടെ.
ഈ സാധനമൊക്കെ പുള്ളി വാങ്ങിച്ചു തരുവാണോ നമ്മൾ തന്നെ വാങ്ങിക്കുവാണോ ചെയ്തത്?
ആ, കുറച്ച് പുള്ളി മേടിച്ച്, ബാക്കി ഞങ്ങൾ മേടിച്ച്.
വാങ്ങിച്ചോ. ആ ഹാ ഹാ ഹാ. ഓക്കെ.
അതിൻ്റെ നിർമ്മാതാവെന്ന് പറയുന്നത് ഈ ആശാനാണ്.
ആശാൻ 75-ലെങ്ങാണ്ട് ഇത് വർഷങ്ങളായിട്ട്
ആശാൻ വർഷങ്ങളായിട്ടുള്ള പരിജ്ഞാനമാണ് ഈ ഒരു ഇതിൽ.
ഞാൻ ചോദിച്ച് മനസ്സിലാക്കുമായിരുന്നു.
എടാ, പെട്രോൾ വണ്ടി വന്നിട്ട് ബാക്കിൽ വന്നപ്പോ എന്നെ കൊണ്ട് തൊടിയിച്ചില്ല.
ആ ആദ്യത്തെ വണ്ടി പെട്രോൾ വണ്ടി പണിത ആശാനാണ് ഇവിടെ ചേർത്ത് ഉണ്ട്.
എന്നിട്ട് ആ വണ്ടി ഞാൻ പണിയേണ്ടി വന്നു.
ആ ആശാനാണ്.
അത് ഇന്നത്തെ പോലെ സെൻസറോ കോപ്പൊന്നും ഇല്ലല്ലോ. ആശാൻ കണ്ടുപിടിച്ച് മനക്കണക്കിലുള്ള ഓരോ വയർ കണ്ടുപിടിച്ച് പറയുമായിരുന്നു.
അതെ, ഈ അന്നത്തെ വണ്ടികളും ഇന്നത്തെ അല്ല, അന്നത്തെ വണ്ടികളെല്ലാം കളർ കോഡാണ്.
കളർ കോഡ് ഓരോ വയറിനും ഓരോ.
അതേ ഒരു സ്ഥലത്തുനിന്ന് പോയാൽ അത് എന്നാ എവിടെയൊക്കെ വരുമെന്നുള്ളത് നമുക്കറിയാം.
ആ
അത് ഒരു വണ്ടി പഠിച്ചാൽ മതി. അത് ബസ്സും അത് തന്നെ, ടാറ്റയുടെ വണ്ടി.
അതെ അതെ അതെ.
പക്ഷേ ഈ ലൈലൻഡിൻ്റെ വണ്ടിക്കുള്ള പ്രശ്നം എന്ന് വെച്ചാൽ എല്ലാം കറുപ്പ് നിറമായിരിക്കും.
ആ
എന്നിട്ട് അതിനകത്തുനിന്ന് പിന്നെ ഈ ഓരോ കളർ, ഈ വയറിൻ്റെ കളറുണ്ട്, ഇങ്ങനെ ഇങ്ങനെ ഈ വര വര വരയുള്ള കളറുണ്ട്.
ആ ആ
ആ കളറിലാണ് അത് പോണത്. ലൈലൻഡ് ബെൻസൊക്കെ എന്ന് വെച്ചാൽ എല്ലാം കറക്റ്റാണ്, മറ്റേ എല്ലാം കളർ കൊള്ളാം.
ഓ
അംബാസഡർ, ബെൻസ്, അങ്ങനെയുള്ള പരിപാടികൾ. അതങ്ങനെ ശീലിച്ചു പോയി.
അതെ
പിന്നെ ഈ പണിക്ക് താമസം ഉണ്ടാകാൻ മാത്രമേ ഉള്ളൂ. ചെയ്തവർ വന്ന് കുറ്റം പറയരുത്. അത്
അതെ.
എന്നെ അറിയാത്ത ആൾക്കാർ ഈ നാട്ടിലില്ല.
ഇത് മറ്റേ ഫ്രണ്ടിലെ നമ്പർ പ്ലേറ്റ് ആട്ടോ.
ഇപ്പോഴത്തെ പുതിയ പിള്ളേരൊന്നും നമ്മളറിയത്തില്ല.
ദേ ആശാനെ.